മലയാളിയായിട്ടും ഇതുവരെ അരികെ യൂസ് ചെയ്തിട്ടില്ല എന്ന് പറയുന്നത് കാരണം you are really missing out. മലയാളികളെ മീറ്റ് ചെയ്യാനും പ്രണയം കണ്ടെത്താനും ഇന്നത്തെ കാലത്ത് അരികേനെക്കാട്ടിലും ബെറ്റർ ഓപ്ഷൻ ഇല്ല.
യുവജനങ്ങൾക്കിടയിൽ പ്രസിദ്ധമായ അരികെ എന്ന ഡേറ്റിംഗ് ആപ്പ് വഴി യുവതികൾക്ക് കെണിയൊരുക്കിയാണ് ടോം തോമസ് എന്നും യുവതികൾക്കിടയിൽ ഇച്ചായൻ എന്നും അറിയപ്പെടുന്ന ഈ മാന്യൻ ചതിക്കുഴി ഒരുക്കുന്നത്. വിവാഹം കഴിച്ച് കൗമാരക്കാരായ രണ്ട് കുട്ടികളുള്ള ഇയാൾ.
ഇതേപോലെ ഉണ്ട് ഈ ഒരുപാട് സെലിബ്രിറ്റീസ് ഇതേ കണക്കുണ്ട്. ഈ ആദ്യത്തെ കേരളത്തിൽ ഇറങ്ങി മലയാളികൾക്ക് വേണ്ടിയുള്ള ഒരു ഡേറ്റിംഗ് ആപ്പിനെ പ്രൊമോട്ട് ചെയ്ത് ഒരുപാട് പേരുണ്ട് ഇതേ കണക്കുള്ള വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇപ്പോൾ ഡേറ്റിംഗ് ആപ്പിലൂടെ പണി വാങ്ങിച്ച് ഒരുപാട് പേര് ഇങ്ങനെ വന്നിരിക്കുന്നത്. ഈ പറയുന്ന ഇവനുണ്ടെങ്കിൽ UK-യിലാണ് താമസിക്കുന്നത്. കല്യാണം കഴിഞ്ഞ് ഭാര്യയായിട്ട് ഇപ്പോൾ പിരിഞ്ഞാണ് താമസിക്കുന്നത്, മക്കളും ഉണ്ട്. സോ അങ്ങനെ ഇരിക്കുന്ന സമയത്തുണ്ടെങ്കിൽ ഇതിലൂടെ പരിചയപ്പെടുന്ന സ്ത്രീകളെ ആണ് ഇവനുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ടാർഗറ്റ് ചെയ്ത് അവരുടെ നിന്ന് പൈസ വാങ്ങുകയും അതോടെ തന്നെ സെക്ഷലി യൂസ് ചെയ്തിട്ട് പിന്നെ അടുത്ത ആളെ തേടി പോകുന്നതാണ് അവന്റെ പരിപാടി. അവന്റെ മെയിൻ എന്ന് പറയുന്നത് തന്നെ സ്വന്തം മക്കളെ ഉപയോഗിച്ചാണ് ഇതേ കണക്കുണ്ടെങ്കിൽ പെൺപിള്ളേരെ ഇമ്പ്രസ് ചെയ്യാൻ നോക്കുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ ഒരുപാട് പേരെ ഇതേ കണക്കുണ്ടെങ്കിൽ യൂസ് ചെയ്ത് ത്രോ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇതിലെ മെയിൻ കാര്യം എന്ന് പറയുന്നത് അവനായിട്ട് സെക്ഷലി അത് ചെയ്യണമെന്ന് താല്പര്യം കാണിക്കണമെന്നൊന്നും പറയത്തില്ല. അവൻ തന്നെ അവരുടെ വാ കൊണ്ട് പറയിപ്പിക്കുക. അതിന് ശേഷം ഉണ്ട് ഇതേ കണക്ക് യൂസ് ചെയ്തതിന് ശേഷം അവന്റെ കാര്യം നോക്കി പോവുകയാണ് ചെയ്യുന്നത്. സോ ആ സമയത്തുണ്ടെങ്കിൽ ഇതേ കണക്കുണ്ടെങ്കിൽ അവർക്കുണ്ടെങ്കിൽ കേസ് കൊടുക്കാനോ അങ്ങനത്തുള്ള കാര്യങ്ങളോ ഒന്നും പറ്റത്തില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇതേ കണക്കത്തുള്ള ഡൽഹിയിലൊരു പെൺകുട്ടി ഉണ്ടെങ്കിൽ ഇതേ കണക്ക് അവന്റെ ആപ്പിൽ ചെന്ന് അവന്റെ കൂടെ സംസാരിക്കുക. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടെങ്കിൽ പൈസ കൊടുത്തിട്ട് തിരിച്ചൊന്നും കിട്ടുന്നില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്തുണ്ടെങ്കിൽ ഇവനെ പറ്റിയുള്ള കാര്യങ്ങളെല്ലാം അന്വേഷിക്കുക, അതിനെ തുടർന്ന് പരാതിയൊക്കെ കൊടുക്കുകയും കേസൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതിനെപ്പറ്റി വലിയൊരു ഇമ്പ്രൂവ്മെൻറ്റോ അങ്ങനത്തുള്ള കാര്യങ്ങൾ എന്തെങ്കിലും നടന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഇല്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇതുപോലത്തുള്ള ഒരുപാട് കേസുകളുണ്ടെങ്കിൽ അവിടെ നടക്കുന്നത് കൊണ്ട് തന്നെ ഇത് വലിയൊരു കേസായിട്ട് ഭയങ്കരമായിട്ട് ഏറ്റെടുക്കുക അല്ലെങ്കിൽ അവരെ അറസ്റ്റ് ചെയ്യുക അങ്ങനത്തുള്ള കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ എവനെ പോലത്തുള്ളവന്മാരെ പിടിച്ച് അറസ്റ്റ് ചെയ്യേണ്ടതാണ് ചെയ്യേണ്ടത്. സോ എന്നാൽ മാത്രമേ ഇതേപോലത്തുള്ള ബാക്കിയുള്ളവരെ പറ്റിച്ച് ജീവിക്കണമെന്ന് വിചാരിക്കുന്നവന്മാർക്കെല്ലാം ഒരു പേടിയൊക്കെ ഉണ്ടാകത്തുള്ളൂ. അതോടെ തന്നെ ഇതിലെ മെയിൻ കാര്യം എന്ന് പറയുന്നത് ഇത് 6-7 പെൺകുട്ടികളുണ്ടെങ്കിൽ ഇതിൽ നേരത്തെ അകപ്പെട്ടിട്ടുണ്ട്. സോ അവരുണ്ടെങ്കിൽ ഇതിന്റെ കേസുമായിട്ടൊന്നും വെളിയിൽ വരുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ അവർക്ക് മാനമാണ് വലുതെന്ന് വിചാരിച്ചിട്ട് ഇന്ന കാര്യങ്ങളൊന്നും വെളിയിൽ പറയാതിരിക്കുന്നത്. പക്ഷേ ആ സ്ഥാനത്തുണ്ടെങ്കിൽ ഈ പെൺകുട്ടി, ഡൽഹിയിലെ ഈ പെൺകുട്ടി ഉണ്ടെങ്കിൽ ഭയങ്കര ധൈര്യമായിട്ടുണ്ടെങ്കിൽ ഇതിനെതിരെ പോരാടുകയാണ്. പക്ഷേ ഇതിനെതിരെ ഇതുവരെ വലിയൊരു കേസോ അല്ലെങ്കിൽ അവനെ അറസ്റ്റ് ചെയ്തോ അങ്ങനത്തുള്ള ഒരു കാര്യങ്ങളും ഇതുവരെ വന്നിട്ടൊന്നുമില്ല.